ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയത് വലിയ വിജയമാണ്. UDF നേടിയത് വലിയ വിജയമാണ്. അത് അംഗീകരിക്കാതിരിക്കാനാവില്ല. അംഗീകരിക്കാതിരിക്കാനാവില്ല എന്ന് മാത്രമല്ല, ഇടതുപക്ഷം ക്രിയാത്മകമായി പ്രവർത്തിക്കണം എന്ന സൂചനയും ഇതിലൂടെ UDF നൽകി. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം കോൺഗ്രസിന്റെ ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ഒരു അവലോകന യോഗം ചേർന്നു. ജയിച്ച എംപിമാരൊക്കെ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. KC Venugopal അടക്കമുള്ളവർ പങ്കെടുത്തു. ജയിച്ച എംപിമാരിൽ എല്ലാവരും ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു: കോൺഗ്രസിന് സംഘടനാപരമായി ഒരു സ്വാധീനവുമില്ല. സംഘടനാപരമായി കോൺഗ്രസ് ദുർബലമാണ്. ബൂത്ത് തലത്തിൽ പോലും പ്രവർത്തിക്കാൻ ആളില്ലാത്ത അവസ്ഥ. തങ്ങൾ ജയിച്ചത് മോദിയോടുള്ള ജനങ്ങളുടെ എതിർപ്പ് കൊണ്ടും കേരളത്തിലെ ഭരണത്തോടുള്ള എതിർപ്പ് കൊണ്ടുമാണ്. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിന്നു. ആ വികാരമാണ് തങ്ങളെ ജയിപ്പിച്ചത്, അല്ലാതെ കോൺഗ്രസിന്റെ സംഘടനാ മികവല്ല എന്ന് എല്ലാ എംപിമാരും പറഞ്ഞു. ഇതോടുകൂടി സുധാകരനെ മാറ്റണം എന്ന ആവശ്യവും ഉയർന്നു വന്നു, KPCC അധ്യക്ഷൻ സുധാകരനെ. പക്ഷെ അപ്പോൾ സുധാകരനെ മാറ്റിയാൽ അത് ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും ദോഷകരമാകുമെന്ന് ഒരു വിഭാഗം വാദിച്ചു. അതുകൊണ്ട് മാത്രമാണ് സുധാകരന് കസേര കിട്ടിയത്. അല്ലെങ്കിൽ MM Hassan KPCC അധ്യക്ഷനായി. സുധാകരനെ മാറ്റിയാൽ, ആ സമയത്ത് സുധാകരനെ മാറ്റിയാൽ സുധാകരൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അത് കോൺഗ്രസിനാകെ നാണക്കേടായി മാറും. ഇന്ത്യ ഒട്ടാകെ കോൺഗ്രസിന് നാണക്കേടായി മാറും. എന്തും പറയാൻ ഉളുപ്പില്ലാത്ത ഒരു വ്യക്തിയാണ് സുധാകരൻ. അതുകൊണ്ട് സുധാകരനെ തുടരാൻ അനുവദിക്കുകയായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നു. സുധാകരനെതിരെ ശക്തമായ നീക്കവുമായി VD സതീശനും ടീമും രംഗത്തുണ്ട്. സുധാകരനെ പിന്തുണയ്ക്കുന്നവർ വളരെ കുറവാണ് ഇപ്പോൾ. K Muraleedharan മാത്രമാണ് സുധാകരനെ പിന്തുണയ്ക്കുന്ന പ്രമുഖ നേതാവ്. രമേശ് ചെന്നിത്തല പരോക്ഷമായി പിന്തുണ നൽകുന്നുണ്ടെങ്കിലും പ്രത്യക്ഷത്തിൽ സുധാകരന് അനുകൂലമായി നിൽക്കുന്നില്ല. VD Satheesan തന്റെ കൈപ്പിടിയിൽ പാർട്ടിയെ ഒതുക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. K സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മറിച്ചിടാൻ VD Satheesan നീക്കങ്ങൾ നടത്തുന്നു. KC വേണുഗോപാലിനോട് തന്റെ അതൃപ്തി അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് ആകെ മൊത്തം ഉടച്ചുവാർക്കാൻ AICC തീരുമാനിച്ചിരിക്കുന്നു. KPCCയും ഈ തീരുമാനം അംഗീകരിച്ചിരിക്കുന്നു. അതനുസരിച്ചാണെങ്കിൽ 9 ജില്ലകളിലെ DCC അധ്യക്ഷന്മാർ മാറും. 5 ജില്ലകളിലെ DCC അധ്യക്ഷന്മാരെ നിലനിർത്തും. എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട് എന്നീ ജില്ലകളിലെ DCC അധ്യക്ഷന്മാരെ നിലനിർത്തും. 16-നും 17-നും വയനാട് നടക്കുന്ന ക്യാമ്പിൽ വെച്ച്, KPCCയുടെ ക്യാമ്പിൽ വെച്ച് DCCയുടെ പുനർനിർണയം നടത്തും. DCC ഭാരവാഹികൾ ആരൊക്കെയാണെന്ന് അന്തിമമായി പ്രഖ്യാപിക്കും. 9 DCC അധ്യക്ഷന്മാർക്ക് സ്ഥാനചലനം സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. തിരുവനന്തപുരത്ത് പാലോട് രവി തെറിക്കും, പകരം ശബരിനാഥ് വരും. അങ്ങനെ 9 ജില്ലകളിലും യുവത്വത്തിന് പ്രാധാന്യം കൊടുക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. പഴഞ്ചൻ നേതാക്കൾ പാർട്ടിയെ നശിപ്പിക്കുമെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും കോൺഗ്രസ് ഒരു കാര്യം സമ്മതിച്ചു, ഇലക്ഷൻ വിജയിച്ചത് അവരുടെ മേന്മ കൊണ്ടല്ല, മറിച്ച് മോദി വിരുദ്ധ തരംഗവും കേരളത്തിലെ ഭരണവിരുദ്ധ തരംഗവും നിലനിന്നത് കൊണ്ടാണ്. കോൺഗ്രസിന് അത് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഇതെല്ലാം മിനിറ്റ്സിൽ എഴുതിച്ചു VD Satheesan. ആ അവലോകന യോഗത്തിന്റെ കാര്യകാരണ വിവരങ്ങൾ മിനിറ്റ്സിൽ എഴുതി വെച്ചു VD Satheesan. VD സതീശന്റെ പക്ഷം ഇപ്പോഴും പറയുന്നത് കെ സുധാകരന് കോൺഗ്രസിനെ നയിക്കാൻ പറ്റുന്നില്ല എന്നാണ്. കെ സുധാകരൻ തന്റെ ആശ്രിത വത്സലന്മാരെ മാത്രം ഉയർത്തുന്നു, ബാക്കിയുള്ളവരെ തള്ളിക്കളയുന്നു. ഇതാണ് സതീശൻ പറയുന്നത്. എന്തായാലും കോൺഗ്രസിൽ ഇലക്ഷൻ വിജയത്തിന് പിന്നാലെ തമ്മിൽ തല്ല് തുടങ്ങിയിരിക്കുന്നു. കൂടോത്ര വിവാദമൊക്കെ അങ്ങനെ ചർച്ചയായി ലൈംലൈറ്റിൽ നിൽക്കുകയാണ്.